നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. ചൈനയുമായുള്ള Pakistan ന്റെ ബന്ധം അത് വളരെ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അത് കൂടുതൽ ദൃഢമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ടുകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പാക് പ്രസിഡന്റ് ഇപ്പോൾ ചൈനയുടെ ഒരു വളരെ നിഗൂഢമായിട്ടുള്ള ഒരു സൈനിക കേന്ദ്രം സന്ദർശിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു വാർത്ത പാക് മാധ്യമങ്ങളൊക്കെ വലിയ ആഘോഷമാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അതിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ? അല്ലെങ്കിൽ ഇത് എത്രത്തോളം ഇതൊരു വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമാണ്?
അതിൽ നമ്മൾ പറയേണ്ടത്, നമുക്കറിയാം എന്തുകൊണ്ടാണ് Pakistan അവരുടെ ഒരു ആയുധ കലവറ കൂടുതൽ കമനീയമാക്കണമെന്ന് ആലോചിച്ചതെന്ന് വെച്ചാൽ, മെയ് ഏഴാം തീയതി ഓപ്പറേഷൻ സിന്ദൂർ, അതിനുശേഷം ഉണ്ടായ തിരിച്ചടികളാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ Pakistan എ സംബന്ധിച്ച് അവരുടെ കൈവശം ഉണ്ടായിരുന്ന എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഇന്ത്യ തകർത്തിട്ടുണ്ട്. Pakistan ന്റെ കൈവശം ഉണ്ടായിരുന്ന തുർക്കിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡ്രോണുകൾ, അതുപോലെ ചൈനയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മിസൈലുകൾ, അമേരിക്കയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എയർക്രാഫ്റ്റുകൾ, ഇതൊക്കെ തന്നെ ഇന്ത്യക്ക് നേരെ പാഞ്ഞെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായില്ല. അതിനെയൊക്കെ തന്നെ ആകാശത്ത് വെച്ച് തന്നെ പപ്പടം പോലെ പൊടിച്ചു, നമ്മൾ കണ്ടതാണ്. ഇനി തിരിച്ചൊരു പ്രത്യാക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർ ഇറക്കിയതായിരുന്നു ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനം. അതൊന്നും തന്നെ അതിനെ കണ്ണു വെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ പറയുന്ന ഒൻപതോളം ഭീകര കേന്ദ്രങ്ങളിലും ഏകദേശം നൂറോളം വരുന്ന ഭീകരരെയും കൊന്നൊടുക്കിയത്. അപ്പൊ അതുകൊണ്ട് Pakistan ഒരു കാര്യം മനസ്സിലായി, ഇപ്പൊ കൈവശമുള്ള എല്ലാം ഔട്ട്ഡേറ്റഡ്, അതല്ലെങ്കിൽ നമുക്ക് പണി അറിയത്തില്ല. ഈ ഒരു വിഷയം മനസ്സിലായി. ചൈനയെ സംബന്ധിച്ച് ഉറപ്പായിട്ടും അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്.
പക്ഷെ വീണ്ടും ചൈനയെ തന്നെയാണ് ആശ്രയിക്കുന്നത്.
അതല്ലെങ്കിൽ, അതാണ് ഞാൻ രണ്ടാമത് പറയാൻ വന്നത്, ഔട്ട്ഡേറ്റഡ് അല്ല, ഇനി അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതാണെന്നാണ് ചൈന അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് പ്രവർത്തിപ്പിക്കാൻ Pakistan അറിയില്ല എന്നുള്ളതാണ് മറ്റൊരു വശം. അപ്പോൾ ഇത് കൂടുതൽ ഗ്രാഹ്യം നേടുക, അതിൽ കൂടുതൽ എങ്ങനെ കാര്യക്ഷമമായി അത് പണി ചെയ്യിക്കാൻ പറ്റും എന്നുള്ളത് പഠിക്കുക, ഇതാണ് രണ്ടാമത്തെ വശം. അസിം മുനീർ മാസത്തിൽ ഓരോ തവണയായിട്ട് ചൈനയിലേക്കും അതുപോലെ തന്നെ അമേരിക്കയിലേക്കും ഒക്കെ തന്നെ ഇതിനുശേഷം യാത്ര നടത്തിയതിൽ പല നിഗൂഢ നീക്കങ്ങളും ഉണ്ടായി. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഒരു സൈനിക അട്ടിമറിയൊക്കെ സംഭവിക്കുന്നു. പക്ഷെ ഇപ്പൊ ചൈനയിലേക്ക് Pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ഒരു പര്യടനം നടത്തിയിരിക്കുന്നു. അതിലെന്താണ് ഇത്ര വലിയ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാദ്യമായിട്ടാണ് ചൈനയിൽ, ചൈനയിലെ എ വി ഐ സി എന്ന് പറയും, Aviation of Industry Corporation of China എന്നാണ് പറയുന്നത്. നമ്മൾ ചെങ്ഡു ഫൈറ്റർ ജെറ്റുകളെ പറഞ്ഞിട്ടുണ്ട്. ആ ചെങ്ഡുവിലാണ് ഇതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമായിട്ടുള്ള ഒരു സൈനിക ആസ്ഥാനമാണ്, ഒരു കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിലാണ് അവരുടെ ഏറ്റവും കരുത്തരായിട്ടുള്ള ഇതുവരെയും പുറത്ത് കാണിക്കാത്ത പല ആയുധങ്ങളും അവർ വികസിപ്പിച്ചെടുക്കുന്നതും സൂക്ഷിക്കുന്നതൊക്കെ. അവിടെ ഇതുവരെ ഉള്ളതിൽ വെച്ച് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിദേശ രാഷ്ട്ര തലവൻ സന്ദർശനം നടത്തുന്നത്. അത് Pakistan പ്രസിഡന്റാണ്. അവിടെ എത്തുക മാത്രമല്ല, അവിടുത്തെ ചൈനീസ് അധികൃതരാകട്ടെ അദ്ദേഹത്തെ അവിടെ മൊത്തം കൊണ്ടുനടന്ന് കാണിച്ചു കൊണ്ടുനടന്ന് കാണിച്ചു എന്തൊക്കെയാണ് ചൈന വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കും ആശങ്കയുള്ള മറ്റൊരു വിഷയമുണ്ട്. അതായത് അഞ്ചാം തലമുറ, ചൈനയുടെ രണ്ടാമത്തെ വർഷം ടൂവിൽ വരുന്ന അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പറയേണ്ട ജെ തേർട്ടി ഫൈവ് എ ആണ്. ഇന്ത്യയും വളരെ ജാഗ്രതയോടുകൂടി നോക്കുന്ന ഒരു ഫൈറ്റർ ജെറ്റാണ്. സ്റ്റെൽത്ത് ശേഷിയുള്ളതാണ്. അതായത് കണ്ണുവെട്ടിച്ചുകൊണ്ട് എവിടെയും പാഞ്ഞു പോകാൻ സാധിക്കുന്ന കനത്ത പ്രഹരശേഷിയുള്ള ബോംബുകൾ വഹിക്കാൻ കഴിയുന്ന ഒരു ഫൈറ്റർ ജെറ്റാണ്. അതുപോലെ ജേട്ടൺ സീരീസിൽ വരുന്ന, ചെങ്ഡു സീരീസിൽ വരുന്ന ഫൈറ്റർ ജെറ്റുകൾ. അപ്പൊ ഇതിലൊക്കെ തന്നെ ചൈന Pakistan ഒരു നോട്ടമുണ്ട്. ചൈന ഒരിക്കലും ആദ്യം Pakistan ഇത് കൊടുക്കത്തില്ല. അതിന് വ്യക്തമായ കാരണമുണ്ട്. എന്തെന്ന് വെച്ചാൽ ചൈന വലിയൊരു മാർക്കറ്റ് ഇതിന് മുന്നിൽ കണ്ട് ആശ്രയിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു മാർക്കറ്റ് Pakistan ആദ്യം വാങ്ങിച്ചുകൊണ്ട് പോയി ഈ പറഞ്ഞതുപോലെ പൊട്ടാസ് പൊട്ടിക്കുന്ന പോലെ ഇന്ത്യക്ക് നേർക്കിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന്റെ നഷ്ടം ഉണ്ടാവുന്നത് ചൈനയ്ക്ക് തന്നെ. ചൈനയുടെ വ്യാപാരത്തെ തന്നെയായിരിക്കും അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. അങ്ങനെ ഒരു വിഷയം ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, അവരങ്ങനെ ഒരു നീക്കത്തിലേക്ക് മുതിരത്തില്ല. എന്നിരുന്നാൽ പോലും ഇത് സമീപഭാവിയിൽ വാങ്ങുമെന്ന കാര്യത്തിൽ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത്തവണ പോയപ്പോൾ Pakistan പ്രസിഡന്റ് ഒരു കാര്യം ചൈനയുമായി സംസാരിച്ച് ഒരു ഡീൽ എത്തിയിട്ടുണ്ട്. ചൈനീസ് പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിട്ടുണ്ട്. അതായത് നാൽപ്പത് ഫൈറ്റർ ജെറ്റുകൾ നമുക്ക് വേണം, നിങ്ങളത് തരണം, അതിനു വേണ്ടിയിട്ടുള്ള കരാറിലേക്ക് നമുക്ക് ഏർപ്പെടാം എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഉടനെയൊന്നും തന്നെ ഇല്ല എങ്കിൽ പോലും ഉറപ്പായിട്ടും എന്ത് ചെയ്യും, സ്വന്തമാക്കിയിരിക്കും. അതുപോലെ ഇന്ത്യ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഒരു പന്ത്രണ്ടോളം സ്ക്വാഡ്രൺ ഫൈറ്റർ ജെറ്റുകൾ പുതിയൊരു നിരയിലേക്ക്, അതും തദ്ദേശീയമായി നിർമ്മിക്കാൻ സാധിക്കുന്ന രീതിയിൽ, പൂർണ്ണമായിട്ടല്ല, അറുപത് മുതൽ എഴുപത് ശതമാനം വരെ തദ്ദേശീയമായി നിർമ്മിതി, മറ്റുള്ളത് റഷ്യയും മറ്റുമൊക്കെ ആശ്രയിക്കുന്ന രീതിയാണ്, ദസൾട്ട് ഏവിയേഷനെയും മറ്റുമൊക്കെ ആശ്രയിക്കുന്ന രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം ഇന്ത്യയും കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, അമേരിക്കയിൽ നിന്നും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങി അത് നമുക്കിവിടെ നമ്മുടെ സേനയ്ക്ക് സ്വന്തമാക്കാം എന്നൊക്കെയുള്ള ചില ധാരണകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ഒരു കിടപ്പുവശം വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കൂടുതൽ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു കരാർ ഫ്രീസ് ചെയ്തു എന്നാണ് മറ്റേ തോന്നുന്നത്. അതിലേക്ക് മറ്റു ചർച്ചകളൊന്നും പിന്നൊന്നും കണ്ടിരുന്നില്ല. എന്തായിരുന്നാലും ഇതിനെ ഇന്ത്യ പേടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പേടിക്കേണ്ട ഒരു കാര്യമില്ല. എന്തെന്ന് വെച്ചാൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിറന്നാളാണ്, എഴുപത്തിയഞ്ചാം ജന്മദിനമാണ്. അദ്ദേഹം ഇന്ന് നടത്തിയ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഇന്ത്യ ഇന്ന് ഇന്നലെ വരെ ആയിരിക്കും, പക്ഷേ ഇന്ന് ലോകത്തെ ഒരു ആണവ ശക്തികളെ ഇന്ത്യ പേടിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല. അതെടുത്തു പറഞ്ഞിരിക്കുന്ന മറ്റാരെയല്ല, അമേരിക്ക, അതുപോലെ തന്നെ Pakistan, അതുപോലെ തന്നെ ചൈന. ഇവർക്ക് മൂന്ന് പേർക്കും കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു താക്കീത് കൂടിയാണ്. നേരത്തെ നമ്മൾ പറയുമായിരുന്നു, Pakistan എ ഭയന്നാൽ മതി, Pakistan ഉമായിട്ടായിരിക്കും ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്, ഒരു നിവൃത്തിയില്ലെങ്കിൽ Pakistan എന്ത് ചെയ്ത് കളയും. അസിം മുനീറും പറഞ്ഞിരുന്നു, നമുക്ക് മറ്റു നിർവാഹമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ പറയുന്ന പോലെ ആണവ ബോംബ് വർഷിച്ച് ആ ഏഷ്യയുടെ ഒരു ഭാഗം തന്നെ ഞങ്ങൾ കൊണ്ടുപോകും, ഞങ്ങൾ ഒറ്റയ്ക്ക് ചാവില്ല, ചാവുന്നെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകും. ഇങ്ങനെയാണ് അവരുടെ ഒരു മനോഭാവം, അവരുടെ ചിന്താഗതി അതാണ്. അത് നടക്കുന്ന ഒരു കാര്യമല്ല. അതൊക്കെ ഈ വീമ്പിളക്കാം, അവിടുത്തെ പാകിസ്ഥാനി പാവപ്പെട്ട ദരിദ്രരായ ജനങ്ങളെ കൈയടിപ്പിക്കാം, അവർക്കൊരു പുളകം കൊള്ളിക്കാം എന്നല്ലാതെ അതിനെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇനി Pakistan എ മറ്റൊരു കാര്യം പറയട്ടെ, ഇവർക്ക് ഇതൊക്കെ കിട്ടിയെന്ന് വെച്ചു, കിട്ടിയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം ഈ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് Pakistan ന്റെ കയ്യിൽ ഇതുപോലത്തെ ആയുധങ്ങൾ കിട്ടുന്നത്. ഇവർക്കിത് കിട്ടി, ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്? ഞാൻ ഏറ്റവും അടുത്ത് നടന്നൊരു എക്സാമ്പിൾ പറയാം. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ സംഭവിച്ച അവരുടെ ലഷ്കർ ഭീകരരുടെ ചില ക്യാമ്പുകളുണ്ട്, മുരിദ്കെ അടക്കമുള്ള ചില ക്യാമ്പുകളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ട്രെയിനിങ് അക്കാദമി. ഓരോ വർഷവും നൂറിലധികം ഭീകരരെയാണ് അവിടെ അടവച്ച് വിരിയിക്കുന്നത്. അതായത് കശ്മീർ വഴി താഴ്വര വഴി ചാടിച്ചുകൊണ്ട് വരുന്ന സാധാരണ ജനങ്ങളുണ്ട്, കശ്മീരി പൗരന്മാരുണ്ട്. അവരെ എവിടേക്ക് Pakistan ഇലേക്ക് കൊണ്ടുവന്ന് ഈ പറയുന്ന ട്രെയിനിങ് കൊടുത്ത് അവരെ തീവ്രവാദികളാക്കി സ്ലീപ്പർ സെല്ലുകളാക്കി ഇവിടെ എത്തിക്കുന്നു, തിരിച്ച് കശ്മീരിലെത്തിക്കുന്നു. സാഹചര്യം വരുമ്പോൾ ഇവരെ ബന്ധപ്പെടും. അതനുസരിച്ച് ഇവർ എന്ത് ചെയ്യുന്നു, ഇന്ത്യയിലെ പലയിടത്തും നേതൃത്വം പറയുന്ന അനുസരിച്ചുള്ള ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഇതായിരുന്നല്ലോ ഇത്രയും കാലം സംഭവിച്ചത്. ഇനിയിപ്പോ പറ്റത്തില്ല. ഈ പ്രധാനപ്പെട്ട അവരുടെ ട്രെയിനിങ് അക്കാദമിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ തകർത്തിരിക്കുന്നത്. ഈ ഒരു അക്കാദമി അവർക്ക് പഴയ അവസ്ഥയിലേക്ക് പുനർനിർമ്മിക്കാൻ തന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തിലധികം വേണ്ടി വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതിനൊരു ബിൽഡിംഗ് കെട്ടാൻ തന്നെ പഴയ രീതിയിൽ അന്നുണ്ടായിരുന്ന ആ ഭീകരരെ പോലുള്ള ഭീകരരെ സൃഷ്ടിച്ചെടുക്കാൻ അവർക്ക് ഇനിയും ഒരു നാലഞ്ച് വർഷത്തോളം വേണ്ടി വരും. അപ്പൊ Pakistan ഇന്നലെ ഉണ്ടായിരുന്നതിൽ വെച്ച്, അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിൽ നിന്നും അഞ്ചു വർഷം പിന്നിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അവരിത് കയറി വരും, ഉറപ്പായിട്ടും വരും. അപ്പോൾ തിരിച്ചു വീണ്ടും നമ്മൾ ആക്രമണം നടത്തും.
ഈ അടുത്തത് പുനർനിർമ്മിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, അതും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും അത് പുനർനിർമ്മിച്ചു എന്നുള്ളതിലെ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം നടന്നതിന് ശേഷം അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ Pakistan പോയി പറയുന്നത് എന്താണ്? ആ Pakistan ഈ തീവ്രവാദത്തിന് ഇരയാകുന്ന രാഷ്ട്രമാണെന്നാണ് പറയുന്നത്. ഇന്ത്യ പക്ഷേ എക്സ്പോസ് ചെയ്യാൻ പരമാവധി നോക്കിയിട്ടുണ്ട്. അത് ഒരു പരിധിവരെ ഇന്ത്യ അതിൽ വിജയിച്ചിട്ടുമുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു തെളിവാണ് Pakistan ഇലെ ജനത ഏറെ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ പലതവണ I M എഫിന്റെയും മറ്റുമൊക്കെ കാല് പിടിച്ചുകൊണ്ട് പല പണവും പല രീതിയിൽ കടമായിട്ട് വായ്പ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ച ആയിരത്തിനടുത്ത ആളുകളാണ് അവിടെ മരണപ്പെട്ടത്. ഒരു വെള്ളപ്പൊക്കം വന്ന അറുന്നൂറ്റൻപതിലധികം ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് മരണപ്പെട്ട വാർത്ത പുറത്തു വന്നിരുന്നു. യഥാർത്ഥ മരണ കണക്കൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതിനുശേഷം തുടർച്ചയായിട്ടുണ്ടാകുന്ന ഭൂചലനങ്ങൾ. അപ്പൊ ഇത്തരത്തിൽ പ്രകൃതി ദുരന്തം സംഭവിക്കുന്നതൊക്കെ ഒരു അവസരമായിട്ടാണ് അവർ കാണുന്നത്. അതിനു വേണ്ടിയിട്ട് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് പിരിച്ച പൈസ എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ ഈ ഭീകര കേന്ദ്രം കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രം എത്രത്തോളം അധപ്പതിക്കാമോ അതിന്റെ അങ്ങേ അറ്റത്തേക്ക് എവിടെ പോയിരിക്കുകയാണ്, Pakistan പോയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ചില നമ്മൾ പറയുന്ന പോലെ പാശ്ചാത്യ ശക്തികൾക്ക് എപ്പോഴും ഇന്ത്യക്ക് ഒരു ശത്രുവായിട്ട് Pakistan നിലനിന്നേ പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി കുതിച്ചുയരുന്നു എന്ന് പറയുന്നത് പോലെ ഇന്ത്യ ഒന്നാം ശക്തിയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി ഒരു പത്ത് വർഷം കൂടെ പിന്നിടുന്ന സാഹചര്യത്തിൽ ഇന്ത്യ എത്തിച്ചേരുന്നത് രണ്ടാമത്തെ ആ ഒരു നിലയിലേക്കായിരിക്കും. അങ്ങനെ വരുമ്പോൾ വലിയ വെല്ലുവിളി ഉണ്ടാകുന്നത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും തന്നെയാണ്. ചൈനയെ സംബന്ധിച്ച് പ്രശ്നമില്ല. ചൈന സ്വതന്ത്രമായ അവർ അവരുടേതായിട്ടുള്ള ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോവുകയാണ്. ചൈനയുടെ പ്രധാനപ്പെട്ട ശത്രു ഇന്ത്യയൊന്നുമല്ല. ചൈനയ്ക്ക് അങ്ങനെ ഇന്ത്യയുമായി ഈ പറയുന്ന സോക്കോൾഡ് ശത്രുതയൊന്നുമില്ല. അവരുടെ ലക്ഷ്യം ആര് തന്നെയാണ്? അമേരിക്ക തന്നെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഈ പറയുന്ന അതിർത്തി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ആർക്ക് ചൈനയ്ക്ക് ഒരു വ്യക്തിപരമായ വിഷയങ്ങളായി അവർ ഏറ്റെടുത്ത് നോക്കിക്കാണുന്നത്. അല്ലാത്ത പക്ഷേ ഇന്ത്യയുമായി മറ്റു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. നയതന്ത്രപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള വിഷയങ്ങളും ഇല്ല. ഈ അതിർത്തി പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന വിഷയങ്ങളേ ഉള്ളൂ. അതെന്തായിരുന്നാലും ട്രംപ് വിചാരിച്ചപ്പോൾ ഒരു പരിധി വരെ സോൾവ് ചെയ്യാനായിട്ട് ഒരു വഴി നമുക്ക് മുന്നിൽ കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും അത് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം.
ഇപ്പോ പാക് പ്രധാനമന്ത്രി ഈ മാസം തന്നെ വീണ്ടും അമേരിക്ക സന്ദർശിക്കുന്നുണ്ട്. ആ ഒരു റിപ്പോർട്ടുകൾ കൂടി ഇതിന്റെ ഇടയിൽ പുറത്തു വരുന്നുണ്ട്.
അതായത് എനിക്ക് തോന്നുന്നു ഇരുപത്തി അഞ്ചാം തീയതിയോ മറ്റോ ആണ് പാക് പ്രധാനമന്ത്രി മാത്രമല്ല, ഒപ്പം സ്വയം അവരോധിച്ച ഫീൽഡ് മാർഷലായിട്ടുള്ള അസിം മുനീറും എത്തുന്നുണ്ട്. അപ്പൊ അസിം മുനീർ ഓരോ മാസം കൂടുമ്പോഴും ഇപ്പം ട്രംപിനെ പോയി കണ്ടുകൊണ്ടേയിരിക്കും.
പോവാണ്
അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിരം പരിപാടി. അതായത് രണ്ടുപേർക്കും അതിന്റെ ബെനിഫിറ്റ് ഉണ്ട്. അതായത് ട്രംപിനെ സംബന്ധിച്ച ഒറ്റ കാര്യമാണ്, ഇത്തവണത്തെ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് എന്ത് വേണം, ട്രംപിന് വേണം.
നൊബേൽ പ്രൈസ്.
ഓരോ മാസവും ട്രംപിന് ഓരോ രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണം, ഓരോ വിഷയങ്ങളിലും വെടിനിർത്തൽ കരാറിന്റെ മധ്യസ്ഥത വഹിക്കണം, ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് ട്രംപ് തന്നെ മുന്നിട്ടിറങ്ങുന്നു, ട്രംപ് അതൊക്കെ പരിഹരിക്കുന്നു, ട്രംപ് പ്രശ്നം ഉണ്ടാക്കുന്നു, ട്രംപ് പരിഹരിക്കുന്നു. ഇതാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായി ഒരു കാര്യമില്ലാതെ ഇന്ത്യക്കിടയിൽ കയറി വന്നിട്ട് മുപ്പതിലധികം തവണയാണ് പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഞാനാണ് ഈ പ്രശ്നം അവസാനിപ്പിച്ചതെന്ന്. നമ്മൾ തിരിച്ച് മറുപടി പറഞ്ഞപ്പോഴത്തേക്ക് അതിനുള്ള ജാള്യതയും ട്രംപിനുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ പ്രതികാര മനോഭാവ നടപടിക്കകത്തുള്ള പല വിഷയങ്ങളിലും ഒരു വിഷയം. അത് യാഥാർത്ഥ്യമാണല്ലോ, നമുക്കറിയാവുന്ന വിഷയമാണല്ലോ. ഇനി ഈ കൂടിക്കാഴ്ച നടത്തുമ്പോൾ തിരിച്ച് അസിം മുനീറിന് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് Pakistan ഒരു ഒരു തലയിലെഴുത്തുണ്ട് നമ്മൾ പറയും. അതായത് ഒട്ടും തന്നെ മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു ഭരണ വ്യവസ്ഥയായിരിക്കും Pakistan ഉള്ളത്. അസ്ഥിരമായൊരു ഭരണ സാഹചര്യമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അതിനുള്ള പ്രധാന കാരണം അവിടുത്തെ സൈന്യം തന്നെയാണ്. കാരണം മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ Pakistan സർക്കാർ അഞ്ചു കൊല്ലം തികയ്ക്കൂല, തികയ്ക്കാൻ സമ്മതിച്ചിട്ടില്ല, തികച്ച ചരിത്രവുമില്ല. അവര് എങ്ങനെ മുന്നോട്ട് പോകുന്നു, അതിനെ ഒരു ഘട്ടം എത്തുമ്പോൾ അട്ടിമറിച്ച് എന്ത് ചെയ്യും, പട്ടാളം തിരിച്ച് പഴയപടിയാണ്. ഒരു കാര്യം മാത്രം ആലോചിച്ച് നോക്കിയാൽ മതി. പഴയ Pakistan പ്രധാനമന്ത്രി ഇപ്പൊ എവിടെയാണ്? ഇമ്രാൻഖാന്റെ അവസ്ഥ എന്താണ്? ഇമ്രാൻഖാൻ പോട്ടെ, ഇമ്രാൻഖാന്റെ ഭാര്യ എവിടെയാണ്? അപ്പൊ അത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത്. ഇമ്രാൻഖാനെ പലതവണ കൊല്ലാൻ ശ്രമിച്ചു എന്ന് ഇമ്രാൻഖാൻ തന്നെ പറയുന്നുണ്ട്. ജയിലിനകത്ത് വെച്ച് തന്നെ തീർത്ത് കളയും. നൂറിലധികം കേസാണ് ഇമ്രാൻഖാന്റെ പേരിലുള്ളത്. ഒന്നും അറിയാത്ത ഭാര്യയുടെ പേരിലുണ്ട് പത്ത് മുപ്പതിലധികം കേസുകൾ. ഭാര്യയും കൊലപ്പെടുത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ കാരണക്കാരൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഷെബാസ് ഷെരീഫ് അല്ല, ഇതിനൊക്കെ കാരണം അസിം മുനീറാണ്. അസിം മുനീറിന് രാജ്യത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാനൊരു ആഗ്രഹമുണ്ടെന്നുള്ള ഒരു കിംവദന്തി നേരത്തെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ നൊബേൽ പ്രൈസിന് വേണ്ടിയിട്ട് ട്രംപിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു, പകരം Pakistan ഇൽ ഒരു അട്ടിമറി ഉണ്ടാക്കി എന്നെ എന്ത് ചെയ്യണം, അവിടുത്തെ പ്രസിഡന്റ് ആക്കണം, ഞാൻ പറയുന്ന ആളുകളെ എന്താക്കണം, അവിടുത്തെ മറ്റ് രീതിയിലേക്ക് കൊണ്ടുവരിക. ഇതിന്റെ ഒരു ചൂട് വെക്കുന്ന രീതിയിലാണ് Pakistan ഇൽ നേരത്തെ തന്നെ അവിടുത്തെ വിഭവങ്ങൾ ഖനനം ചെയ്യാനായിട്ട് അമേരിക്ക വരുന്നു, അവിടുന്ന് പെട്രോൾ ഊറ്റിയെടുക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞു. Pakistan ഇൽ എന്തുണ്ടായിട്ടാണ്? Pakistan ഇൽ എന്തുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇന്ത്യക്ക് അറിയാം. ഇന്ത്യക്ക് അറിയാത്ത ഒരു വിഭവങ്ങളും ഇവിടെ ഇല്ലല്ലോ. Pakistan ഇന്റെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ചൈനയെ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബേസ് അവർക്ക് Pakistan ഇൽ സൃഷ്ടിച്ചെടുക്കണം. പ്രത്യേകിച്ചും ചൈന സി പി സി മറ്റുമൊക്കെ കടന്നു പോകുന്നുണ്ടല്ലോ, അതിനോട് അടുത്തായി തന്നെ എന്ത് ചെയ്യണം, അവർക്കൊരു താവളം ഉണ്ടാക്കിയെടുത്തിരിക്കണം. അപ്പൊ ഇന്ത്യയും ഇന്ന് അമേരിക്കയ്ക്ക് ഭീഷണിയാണ്. ട്രംപിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഭീഷണിയാണ്.
കാര്യം ഇന്ത്യ പറയുന്ന ഒരു കാര്യത്തിനോട് വഴങ്ങേണ്ട, ക്ഷമിക്കണം, അമേരിക്ക പറയുന്ന ഒരു കാര്യത്തിനോട് വഴങ്ങേണ്ട ഒരു സാഹചര്യം ഇന്ത്യക്കില്ല. അത് തന്നെയാണ് ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ആണവ രാജ്യങ്ങളോടോ ആണവ ഭീഷണികളോടോ ഒന്നും തന്നെ എന്ത് ചെയ്യത്തില്ല, ഇന്ത്യ സന്ധി ചെയ്യത്തില്ല, മുട്ടുമടക്കേണ്ട ഒരു സാഹചര്യവുമില്ല. അതുകൊണ്ട് ഈ പറയുന്ന കൂടിക്കാഴ്ചകളൊന്നും തന്നെ നമ്മളെ സംബന്ധിച്ച് ഒരു തരത്തിലും നമ്മളെ അലട്ടുന്ന ഒരു വിഷയമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.